അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആശൂറാ ദിനം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ രണ്ടാം വർഷം മുഹറം പത്തിന്റെ ദിവസം യഹൂദികൾ നോമ്പ് നോറ്റതായി കാണുകയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കാൻ കാരണം? അവർ പറഞ്ഞു, ഹാദാ യൗമുൻ അദീം, ഇന്ന് ഒരു ഭയങ്കരമായ ദിവസമാണ്. മൂസാ നബി അലൈഹി സ്വലാമിനെയും ജനതയെയും അള്ളാഹു രക്ഷിക്കുകയും ഫിർഔനിനെയും അവൻ്റെ കൂട്ടുകാരെയും നൈൽ നദിയിൽ മുക്കി നശിപ്പിക്കുകയും ചെയ്ത ദിവസമായതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം ഇന്ന് നോമ്പ് നോറ്റിരുന്നു, നന്ദിയായി. അതുകൊണ്ട് ഞങ്ങളും അവരോട് പിന്തുടർന്ന് ഇന്ന് നോമ്പ് നോറ്റതാണ് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫനഹനു അഹഖു വ ഔലാ ബിഹി, ഞങ്ങളാണ് മൂസാ നബിയോട് നിങ്ങളെക്കാൾ ബന്ധപ്പെട്ടവരും അടുത്തവരും എന്ന് പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് നോമ്പനുഷ്ഠിക്കുകയും സഹാബത്തിനോട് നോമ്പ് നോൽക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇന്ന് സുബ്ഹിയുടെ ശേഷം നോമ്പ് മുറിയുന്ന വല്ല കാര്യങ്ങളും ചെയ്തവരുണ്ടെങ്കിൽ അവർ വൈകുന്നേരം വരെ നോമ്പുകാരെ പോലെ നിൽക്കുകയും അല്ലാത്തവർ നോമ്പ് നോൽക്കുകയും ചെയ്യണമെന്ന് പറയുകയും മഹാനായ സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാളെ പറഞ്ഞയച്ചുകൊണ്ട് നബി തങ്ങൾ വീട്ടുകാരോടൊക്കെ, വീട്ടിലുള്ള ആളുകളോടൊക്കെ ഇന്ന് നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് നോമ്പ് നോൽക്കണമെന്നും അല്ലാത്തവരൊക്കെ നോമ്പുകാരെ പോലെ നിൽക്കണമെന്ന് നിർദ്ദേശിക്കാൻ വേണ്ടി ആളെ പറഞ്ഞയച്ച് അനൗൺസ് ചെയ്യുകയും ചെയ്തു എന്ന് മഹാനവർകൾ പറയുന്നത് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല എന്ന് പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യതഹറ, റസൂലുള്ളാഹി തങ്ങൾ ഒരു ദിവസത്തെ നോമ്പിനെ ഇത്രയും കൂടുതലായി ശ്രദ്ധിച്ച് അനുഷ്ഠിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. ഇല്ലാ ഹാദൽ യൗം യൗം ആശുറ, ഈ ആശുറ ദിവസം മുഹറം പത്തിന്റെ അന്നത്തെ നോമ്പിനെ നബി തിരുമേനി തങ്ങൾ ശ്രദ്ധിച്ചതുപോലെ അത്രയും പരിഗണന നൽകിയ ഒരു സുന്നത്ത് നോമ്പ് വേറെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഹിജ്റ രണ്ടാം വർഷം ഈ അനുഭവം ഉണ്ടായത് മുതൽ പത്ത് വർഷം പത്താം വർഷം വരെ നബി തങ്ങൾ ഈ മുഹറം മാസത്തിലെ പത്താമത്തെ ആശുറ നോമ്പ് അനുഷ്ഠിക്കുകയും പത്താമത്തെ വർഷമായപ്പോ സഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചു, അല്ല നബിയെ, ഈ മുഹറം പത്ത് യഹൂദികളും നസാ നസ്രാനികളുമൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണല്ലോ, അന്ന് നമ്മൾ നോമ്പ് നോറ്റാൽ അവരോട് യോജിച്ചു പോകൂലേ എന്ന് ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൈൻ ബഖീതു ഇലാ ഖാബിൽ ലഅസുമന്ന താസിഅ, അടുത്ത വർഷം ഞാനെങ്ങാനും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒൻപതിനു കൂടെ മുഹറം ഒൻപതിന്റെ നോമ്പ് കൂടെ ഞാൻ അനുഷ്ഠിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയും മഹാന്മാരായ ഫുഖഹാക്കൾ നബി തങ്ങൾ അടുത്ത വർഷത്തെ മുഹറം ഒമ്പതിന്റെ നോമ്പ് നോൽക്കാൻ ജീവിച്ചിരുന്നില്ല, തങ്ങൾ വഫാത്തായി പോയി, എങ്കിലും തങ്ങളത് അങ്ങനെ നോൽക്കുമെന്ന് ഉറപ്പിച്ചത് കൊണ്ട് ആ ഒൻപതിനു കൂടെ നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. മറ്റൊരു ഹദീസിൽ മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ ഇമാം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, സൂമു യൗമ ആശൂറ, നിങ്ങൾ ആശൂറ ദിവസം നോമ്പ് നോൽക്കണം. വയൗമൻ ഖബ്ലഹു വയൗമൻ ബഅദഹു, മുൻപൊരു ദിവസവും ശേഷം ഒരു ദിവസവും നോൽക്കണം. അതിൽ നബി തങ്ങൾ പറയുന്നത് കാണാം, വഖാലിഫു അൽ യഹൂദ, നിങ്ങൾ യഹൂദികളോട് എതിരാവുകയും ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ ഒൻപതും പത്തും പതിനൊന്നും നോമ്പ് നോൽക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചതായി ഒരു ഹദീസിൽ കാണാം. അതനുസരിച്ചുകൊണ്ട് മഹാന്മാർ അവരോട് യഹൂദികളോടും ക്രിസ്ത്യാനികളോടും എതിരാകാൻ വേണ്ടി മുഹറം ഒൻപതും പത്തും പതിനൊന്നും നോമ്പ് നോൽക്കണമെന്ന് നിർദ്ദേശിച്ചതായി കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രയും ശ്രദ്ധയോടെ നിർവഹിച്ച ആ മുഹറം പത്തിന്റെ നോമ്പ് എല്ലാവരും നോൽക്കുകയും അതിൻ്റെ മുമ്പ് ഒരു ദിവസവും ശേഷം ഒരു ദിവസവും കൂടെ നോമ്പ് നോറ്റ് അതിൻ്റെ പുണ്യവും കൂടെ കരസ്ഥമാക്കുകയും ചെയ്യണം. കാരണം അഹ്മദ് ബിൻ ഹംബൽ ഇമാം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, സൂമു യൗമ ആശൂറ വ ഖാലിഫുൽ യഹൂദ വ യൗമൻ വ ഖബ്ലഹു യൗമൻ വ ബഅദഹു യൗമ. മുഹറം പത്തിന് നിങ്ങൾ നോമ്പ് നോൽക്കണം, യഹൂദികളോട് നിങ്ങൾ എതിരാവുകയും ചെയ്യണം. അതിനുവേണ്ടി ശേഷം ഒരു ദിവസവും മുമ്പ് ഒരു ദിവസവും കൂടെ നോമ്പ് നോൽക്കണമെന്ന് ആ ഹദീസിൽ രേഖപ്പെടുത്തപ്പെട്ടതായി കാണാം. മാത്രമല്ല മഹാന്മാര് അത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാം, വലിയ ഹുസൂലിൽ ഇഹ്തിയാത്തി, സൂക്ഷ്മത പാലിച്ചുകൊണ്ട്, അഥവാ മാസം കാണുന്നിടത്തുണ്ടായ പിഴവോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണവശാലോ നിങ്ങൾക്ക് മുഹറം പത്തിന്റെ നോമ്പ് നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷ്മതക്കും അത് നല്ലതാണ് ഒൻപതും പത്തും പതിനൊന്നും നോൽക്കുന്നത് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുഹറം പത്തിന് ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് തൗസിയത്തുൻ അലൽ ഇയാൽ. അത് സുന്നത്താണ്. കുടുംബത്തിന് ഭാര്യ, മക്കൾ, വീട്ടുകാർ, അവർക്കൊക്കെ വിശാലത ചെയ്യുക. ഭക്ഷണത്തിലും വസ്ത്രത്തിലും അവരോടുള്ള പെരുമാറ്റത്തിലും സ്നേഹപ്രകടനത്തിലുമൊക്കെ ആ വിശാലത നമ്മൾ കാണിച്ചാൽ ഒരു വർഷം, അടുത്ത വർഷം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കും വിശാലത ലഭിക്കുമെന്ന് ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാരെ രേഖപ്പെടുത്തുകയും ആ ഹദീസിന്റെ റിപ്പോർട്ടർമാർ അനുഭവത്തിൽ ഞങ്ങൾക്കിത് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അവർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പുണ്യദിനങ്ങളിലൊക്കെ വേണ്ടതുപോലെ സുകൃതങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.